Manjavilakom Jayan, നേരത്തെ താങ്കൾ പൂർത്തിയാക്കാനുള്ളത് പൂർത്തിയാക്കാം. ഒപ്പം സാറ് പറഞ്ഞതുപോലെ ഇനിയാണോ ശരിക്കുള്ള റോഡ് ബ്ലോക്സ് വരാനിരിക്കുന്നത് ഈ അന്വേഷണത്തിൽ? അവിടെ എവിഡൻസ് ആക്ട് റിക്കവറി അത് തെളിവായി മാറുമോ? ഒപ്പം ഈ വസ്തുതകൾ മറച്ചു വെച്ച് ഒരുപാട് കാര്യങ്ങൾ വലിച്ചു നീട്ടാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആക്ഷേപങ്ങളുണ്ട്. അതൊക്കെ ഈ കാര്യങ്ങൾക്കൊക്കെ വ്യക്തത ഉണ്ടാകുമോ? ഈ രണ്ടര കിലോ സ്വർണം, രണ്ട് കിലോ സ്വർണം മാത്രമല്ല, നേരത്തെ നാലര കിലോയുമായി ബന്ധപ്പെട്ടുയർന്ന ചോദ്യങ്ങൾ, മഹസറില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉള്ള തെളിവുകൾ കൂടി നശിപ്പിക്കപ്പെടുമോ എന്ന ആശങ്ക. അപ്പോൾ കൃത്യമായൊരു വഴിയിലാണോ കാര്യങ്ങൾ പോകുന്നത്?
നോക്കൂ, ഈ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ലെന്നേ. എന്താ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത്? കടന്തക്കൂട്ടിൽ കൈതൊട്ടതുപോലെയായി കാര്യങ്ങൾ. കോടതി ഇവരെ ഫസ്റ്റ് ഒബ്സർവേഷനാണ്. കാരണം കടന്തക്കൂട്ടിൽ നമുക്കറിയാലോ, കടന്തക്കൂട്ടിൽ പോയി നോക്കിയാൽ ഒന്നോ രണ്ടോ കടന്ത ഇങ്ങനെ പറന്ന് പറന്ന് നിൽക്കും. പക്ഷെ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്താൽ എല്ലാ കടന്തയും ഇറങ്ങി വരും, നമ്മളെല്ലാം കൂടി വന്ന് ആക്രമിക്കും. അതാണ് സംഭവിച്ചത്. കോടതി പറഞ്ഞത് കറക്റ്റാണ്. ഈ സംഭവം പുറത്തു വന്നപ്പോൾ ആദ്യമായി ജയചന്ദ്ര സാറ് പറഞ്ഞു, സുവോ മോട്ടോ എടുത്താണ് സാർ, അത് നിങ്ങളുടെ സർക്കാരിൻ്റെ കഴിവല്ല സാർ, അത് അവിടുത്തെ വിജിലൻസ് റിപ്പോർട്ട്, സർക്കാരിൻ്റെ റിപ്പോർട്ട് എടുത്തിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നത്, ഞാൻ വളരെ വ്യക്തമായി ജയചന്ദ്ര സാറിനോട് പറയുന്നു, വിജിലൻസ് പലപ്പോഴും സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരിക്കും. ഈ റിപ്പോർട്ടെല്ലാം പൂഴ്ത്തി വെച്ച് വന്നില്ലേ, വിവരം പുറത്തു വന്നില്ലേ? സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടെല്ലാം പൂഴ്ത്തി വെച്ചു. ഇത് ഇന്നും ഇന്നലെയുമല്ല, രണ്ടായിരത്തി പത്തൊമ്പതോളം നടക്കുന്ന സംഭവങ്ങളാണ്. അവസാനം വിജിലൻസ് നിവർത്തിയില്ലാതാണ് കോടതി കൊണ്ട് കൊടുത്തത്. കോടതിയാണ് ഇതിനകത്ത് എടുത്ത് കൈവച്ചത്, പറഞ്ഞത് കടந்த കൂട്ടിൽ കൈവച്ചതുപോലെ കാര്യങ്ങൾ വരുന്നു എന്ന് പറഞ്ഞു വന്നത്. അത് മാത്രമല്ല, കോടതി പറഞ്ഞത്, കോടതിയുടെ ഒബ്സർവേഷൻ സാർ കണ്ടിരിക്കും, കോടതി പറഞ്ഞത് മില്യണർ, അത് കോടീശ്വരന് ഇതെല്ലാം വിറ്റിരിക്കാനുള്ള സാധ്യത കാണുന്നു. കോടതി പറഞ്ഞതാണ് കോടീശ്വരന്മാർക്ക് ഈ പിന്നെ സ്വർണം ഉരുക്കി വിറ്റിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കോടതിയുടെ ഒബ്സർവേഷനാണ്. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ സാറിന് അയച്ചു തരാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട സർക്കാരിൻ്റെ, പിന്നെ ഇതെങ്ങനെ വേറെ രസം, ഏറ്റവും ഞങ്ങളെയൊക്കെ ചിരിപ്പിക്കുന്ന സംഭവം, ഈ നിങ്ങളുടെ ഒരു എട്ട് കോടി രൂപ ചെലവാക്കി ഒരു അയ്യപ്പ സംഗമം നടത്തി, ആഗോള അയ്യപ്പ സംഗമം നടന്നിട്ട് ഒന്നൊന്നര മാസം, ഇപ്പം അതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അതുകൊണ്ട് എന്താണ് നേടിയെന്നും പറയുന്നില്ല. അതുകൊണ്ട് അയ്യപ്പ ശബരിമലയിൽ എന്ത് നേടിയെന്നോ സർക്കാർ നേടിയെന്നോ ഒന്നും അതിപ്പോൾ ചർച്ചാ വിഷയമല്ലാതെ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. എട്ട് കോടി രൂപ ചെലവഴിച്ചു. അപ്പോൾ അത് ആ സംഗമം വെറും രാഷ്ട്രീയ സംഗമമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ ആ സമയത്താണ് ഇത് പൊങ്ങി വരുന്നത്. അന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞത് അയ്യപ്പ സംഗമത്തിന് കളങ്കം വരുത്താനാണ് ഇപ്പോൾ നിങ്ങൾ ഈ ശില്പം കൊണ്ട്, ഈ ദ്വാരപാലക ശില്പം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്, അയ്യപ്പ സംഗമത്തിന് കളങ്കം വരുത്താനാണ് എന്നാണ്. അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് ഈ വിഷയം കടന്നു വന്നപ്പോൾ ഇവിടുത്തെ മുഴുവൻ ഭരണാധികാരികളും പറഞ്ഞത്, സംസ്ഥാന മന്ത്രി പറഞ്ഞത്, ഞാൻ എടുത്തു തരാം അതിൻ്റെ വേർഡിങ്സ്, സംസ്ഥാനത്തെ ദേവസ്വം മന്ത്രി പറഞ്ഞു, ദേവസ്വം ബോർഡ് പറഞ്ഞു, അതായത് ഇവിടെ നടന്ന അയ്യപ്പ സംഗമം ഭയങ്കര സംഭവമായിരുന്നു, അത് കളങ്കം വരുത്താൻ പ്രതിപക്ഷം കൊണ്ടുവരികയാണ് ദ്വാരശില്പം. ഇപ്പൊ എന്തായി കടந்த കൂട്ടി ഇറങ്ങി വന്നത്? ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആരാ പ്രതി? ഒരു ഉണ്ണികൃഷ്ണനല്ല, ഈ ഞാൻ നേരത്തെ പറഞ്ഞ മുരാരി ബാബു ഉൾപ്പെടെ, ഈ പത്മകുമാർ നിങ്ങളുടെ മുൻ എം എൽ എ ഉൾപ്പെടെ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ ഇവരെല്ലാം ജയിലിൽ പോകും സാർ. അത് കാത്തിരുന്നു. അപ്പൊ സാറ് പറഞ്ഞത് എല്ലാവരും ജയിലിൽ പോകണമെന്ന്. ഇപ്പം മന്ത്രി, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നേതാവുണ്ടല്ലോ ജി സുധാകരൻ, അദ്ദേഹം എന്താ പറഞ്ഞത്? എൻ്റെ കാലത്തല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ജി സുധാകരൻ മന്ത്രിയായിരുന്നു, അതേപോലെ കട കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നു, അതേപോലെ ദേവസ്വം ബോർഡ് ആനന്ദ ആനന്ദകുമാർ ആനന്ദകൃഷ്ണൻ, അതേപോലെ പത്മകുമാർ, പലരും ദേവസ്വം പ്രസിഡന്റായിരുന്നു. എൻ്റെ കാലത്തല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ മറ്റവരുടെ കാലത്താണ് നടന്നതെന്നാണ് സുധാകരൻ പറഞ്ഞത്. ഇനി ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്രക്കാരോട് പറഞ്ഞ എന്താ? എൻ്റെ കാലത്തല്ല. പ്രശാന്തിനെയും സുധാകരനെയും നുണ പരിശോധിക്കാൻ അയക്കണം. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അതേപോലെ നമ്മുടെ ജി സുധാകരനെയും നുണ പരിശോധനയ്ക്ക് അയച്ചാൽ ആരുടെ കാലത്ത് വ്യക്തം? അവർ പറഞ്ഞു ഞങ്ങളുടെ കാലത്തല്ല. അതേപോലെ പത്മകുമാർ ഇപ്പം പറ നമ്മുടെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പറയണത് ഇത് നടന്നിട്ടുണ്ട്. പിന്നെ വാസു നിങ്ങളുടെ രണ്ട് ടേം കമ്മീഷണറായിരുന്ന ആളാ ദേവസ്വം ബോർഡ് കമ്മീഷണർ. പിന്നെ ഒരു ടേം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞത്, അതും എൻ്റെ കയ്യിലുണ്ട് വേഡിങ്സ്, പറഞ്ഞത് ഇവിടെ ക്രമക്കേടാണ്, ദേവസ്വം ബോർഡിൽ പ്രശ്നങ്ങളാണ്, എന്നെ ഇതുവരെ ആരും ചോദ്യം ചെയ്തില്ല, ചോദ്യം ചെയ്താൽ ഞാൻ അക്കമിട്ട് എല്ലാ കാര്യങ്ങളും പറയാം. ആരാ പറഞ്ഞത്? നിങ്ങളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു. അപ്പോൾ സുധാകരൻ, ജി സുധാകരൻ പറയുന്നതും വാസു പറയുന്നതും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പം പ്രസിഡന്റ് ആയിരിക്കുന്ന പ്രശാന്ത് പറയുന്നതെല്ലാം ഇവിടെ സംഭവം നടന്നിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പോഴത്തെ മന്ത്രി വാസവനും അതേപോലെ ദേവസ്വം ബോർഡ് പ്രശാന്തിനെ ഇതിന് കൈയൊഴിയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും ഇത് ദേവസ്വം ബോർഡ് മാനുവൽ ഉണ്ടല്ലോ, ഇത് പുറത്തു കൊണ്ടുവിടാൻ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളത്. അന്ന് പത്മകുമാർ തെറ്റിച്ചു, വാസു തെറ്റിച്ചു, അല്ലെങ്കിൽ അവർ ആ കാലഘട്ടത്തിലൊക്കെ ഇത് പുറത്തുവിട്ടു. മാനുവലിനെതിരാണ്. ഒരു കാരണവശാലും നമുക്കൊക്കെ അറിയാം ദേവസ്വം മാനുവൽ അനുസരിച്ച് അറ്റകുറ്റപ്പണി പുറത്തുവിടാൻ പാടില്ല. ഇപ്പോഴും സംഭവിച്ചെന്നേ, ഇപ്പോഴും ഇത് പുറത്തു വിട്ടു. പക്ഷേ പ്രശാന്ത് ഒരാളെ കൂടി വിട്ടു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പ്രശാന്ത് കുറ്റക്കാരനാണ്. ഈ വാസവന്റെ കാല കാലഘട്ടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ വാസവൻ മന്ത്രിസ്ഥാനത്ത് മാറി നിൽക്കണ നിൽക്കേണ്ടതല്ലേ, പ്രശാന്ത് രാജിവെക്കേണ്ടതല്ലേ? ആരും ഇങ്ങനെ അള്ളി പിടിച്ചുകൊണ്ടിരുന്നാൽ ഇത്രയും വലിയ ഒരു സമ ഇത് അത് മാത്രമല്ല, നവംബർ ഫസ്റ്റ് വീക്ക് പ്രശാന്തിന്റെ കാലാവധി പിന്നെ തീരുകയാണ്. പ്രശാന്തിനെ മാറ്റുന്നില്ല. എന്താണ് മാറ്റാത്ത കാര്യം എന്നറിയാമോ? മാറ്റിയാൽ ഈ ഇതെല്ലാം പുറത്തു വരും. അതുകൊണ്ട് അയാളെ തന്നെ വീണ്ടും വരുത്താൻ പോകുന്നു. അപ്പോൾ ഇവിടെ നടന്നത് അമ്പലം കൊള്ളയാണെന്നേ, അമ്പലം കൊള്ളയാണ്. ഇപ്പൊ ഇതാ മറ്റമ്പലങ്ങളിലും കാണാനില്ല സ്വർണം. അതുകൊണ്ട് ഈ കുറെ കാലമായി നിങ്ങൾ നടത്തിയ കൊള്ള, അമ്പല കൊള്ള, നിങ്ങളെ കള്ളന്മാരെ ഏൽപ്പിച്ച് ഇപ്പൊ എല്ലാവരും ജയിലിൽ പോവും, കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ.
വ്യക്തമാണ്,
കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചറിയാമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രൻ കൊണ്ട് കോടീശ്വരൻ വിറ്റെന്നല്ല, ഇതാർക്കാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതെന്ന് കടകംപള്ളി സുരേന്ദ്രനോട് നുണ പരിശോധിക്കാൻ വെച്ചാൽ മതി. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നിർത്തി മൊത്തം ഇടതുപക്ഷം ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡ് കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ നടത്തിയ കൊള്ള ഇന്നല്ലെങ്കിൽ നാളെ ഇത് പുറത്തു വരും സാർ.
വ്യക്തമാണ്, തീർച്ചയായും.
You wait and see.